ഇനി വെള്ളിയാഴ്ച ദിവസത്തെ അമലുകളെ കുറിച്ച് പറയുന്ന വളരെ പ്രതിഫലാർഹമായ, നമ്മളൊക്കെ പറഞ്ഞു വിസ്മരിച്ചു പോയിട്ടുള്ള ഒരു കാര്യം. വെള്ളിയാഴ്ച ജുമാന്റെ എന്ന് പറഞ്ഞാൽ ആളുകൾ ഒരു മുസ്ലിമാന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടൊന്ന് തലാണിക്കാൻ വേണ്ടി മാത്രം വരിക എന്നുള്ളതാണ്. എന്നാൽ ജുമുഅക്ക് വലിയ പ്രതിഫലമുണ്ട്. ഒരാഴ്ചത്തെ പാപം പൊറുക്കപ്പെടുന്നല്ല, ഒരു കൊല്ലത്തെ നിസ്കാരത്തിന്റെയും നോമ്പിന്റെയും കൂലി കിട്ടും. പക്ഷെ എങ്ങനെ? അതിന് ചില ഷർത്തുകളുടെ കേട്ടോളൂ, അതാ ഇനി പറയാൻ പോണേ. അൻ ഔസ് ബിൻ ഔസിനി സഖഫി റളിയല്ലാഹു അൻഹു ഖാല, ഔസ് ബിൻ ഔസ് സഖഫിയിൽ നിന്ന് റിവായത്ത് ഖാല, അദ്ദേഹം പറഞ്ഞു, സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടു. മൻ ഗസല വഗ്തസല യൗമൽ ജുമുഅതി വബക്കറ വബ്തകറ വമശാ വലം യർകബ് ഫദനാ മിനൽ ഇമാമി വസ്തമഅ വലം യൽഗു കാന ലഹു ബികുല്ലി ഖുത്വത്തിൻ അജ്റു സനത്തിൻ സിയാമഹാ വഖിയാമഹാ. അഖ്റജു അഹ്മദ് ഫി മുസ്നദിഹി വസഹഹുൽ അൽബാനി ഫി സഹീഹ് തർഗീബ് വതർഹീബ്. ഒരാൾ രാവിലെ ജുമുഅക്ക് വേണ്ടിയൊക്കെ തയ്യാറെടുത്തു, എന്നിട്ട് അയാൾ തല കഴുകി. കുളിക്കുന്നതിന് പ്രത്യേകിച്ച് തല കഴുകുക, അറബികൾ അന്ന് പ്രത്യേകിച്ച് എണ്ണയൊക്കെ തേച്ച് തല പ്രത്യേകം കഴുകുന്ന ദിവസമായത്. മറ്റേ സാധാരണ വെള്ളമൊഴിച്ച് പോരല്ലേ, ഇതൊന്ന് പ്രത്യേകം എണ്ണയൊക്കെ ഇട്ട് തലയൊക്കെ കഴുകി കുളിച്ചു. എന്നിട്ട് നേരത്തെ പോയി. ബക്കറ വബ്തക്കറ, അത് നേരത്തെ പോകുന്നതിന് ആവർത്തിച്ച് രണ്ടു വാക്ക് ഉപയോഗിച്ചാണെന്ന് അഭിപ്രായമുണ്ട്. അതല്ല, നേരത്തെ പോയിട്ട് ഖുത്ബ ശ്രദ്ധിച്ചു. ഖുത്ബ ആദ്യ ഖുത്ബ ഖുത്ബന്റെ ആദ്യം തന്നെ കിട്ടി നേരത്തെ പോയതുകൊണ്ട്. വമശ, നടന്നുപോയി എന്ന് പറഞ്ഞാൽ വലം യർക്കബ്, വണ്ടി ഉണ്ടായിട്ട് ഒഴിവാക്കിയിട്ട് എന്ത് ചെയ്തു? കാലടിന്റെ പ്രാധാന്യം കിട്ടാൻ വേണ്ടിയിട്ട് നടന്നു. ഫദനാ മിനൽ ഇമാം, എന്നിട്ട് ഇമാമിനോട് അടുത്തിരുന്നു. ചില ആൾ നേരത്തെ വന്നാലും പോകാൻ സൗകര്യത്തിന് വാതിലിന്റെ അവിടെ പോയി കുത്തിരിക്കും. സലാം വീട്ടിൽ ഒരൊറ്റ ചാട്ട. അല്ല, ഇമാമിന്റെ തൊട്ട് ബാക്കുള്ള സ്ഥലമാണ് ഏറ്റവും പുണ്യം. അവിടെ വന്നിരുന്നു. വസ്തമഅ, ഖുത്ബ ശരിക്ക് ശ്രദ്ധിച്ചു. വലം യൽഗു, ഒരു വ്യർത്ഥമായ കാര്യവും ചെയ്തില്ല. ഖുത്ബ നടക്കുമ്പോ ഇങ്ങനെ താക്കോലുകൊണ്ട് കളിക്കുക, പായന്റെ മുകളിലെടുത്ത് കളിക്കുക, ഏയ് ആ ജാതി ഒരു കളിയില്ല. കൃത്യമായിട്ട് ഒന്നും വ്യർത്ഥമായി ചെണ്ട ഒരു പണി ചെയ്തില്ല. ഇങ്ങനെയൊക്കെ ചെയ്താൽ ഇപ്പൊ എന്തൊക്കെയാണ്? തല നല്ലോണം കഴുകി, ഈ ഹസലാന്നുള്ളീന് അങ്ങനെ ഒരു അർത്ഥമുണ്ട്. പിന്നെ നല്ല നിലക്ക് വസ്ത്രമൊക്കെ കഴുകി അലക്കി എന്നൊക്കെ അർത്ഥം വെച്ചിട്ടുണ്ട്. എന്നിട്ട് കുളിച്ചു. ജുമാന്റെ കുളി എന്ന് പറഞ്ഞാൽ സാധാ എന്താ ഇത്ര പറയുള്ളൂ, നമ്മൾ എല്ലാ ദിവസവും കുളിക്കണല്ലേ? അത് നമ്മൾ കേരളക്കാർക്ക് ചിലപ്പോ അങ്ങനെയായിരിക്കും, പക്ഷെ പലയിടത്തും അങ്ങനെയല്ല. ഇപ്പൊ തണുപ്പൊക്കെ വന്ന ആഴ്ചയിലൊക്കെ കുളിക്കണോലുണ്ട്. അപ്പൊ വെള്ളിയാഴ്ച കുളിച്ചേ പറ്റൂ, മനസ്സിലായില്ലേ? അത് ജുമാക്ക് പ്രത്യേകം സുന്നത്താ. സുന്നത്തായ കുളി എന്ന് പറയുമ്പോ വെറുതെ പാട്ടയിലുള്ളിടത്ത് അങ്ങ് ഒഴിക്കലല്ല, അല്ലെങ്കിൽ ഷവറിങ് തിരിച്ച് ഇങ്ങനെ വെക്കലല്ല. ആദ്യം ഒന്നു എടുക്കണം.
അതെന്ത് ചെയ്യണം? ഒതു എടുക്കണം. ഒതു എടുത്തിട്ട് കുളിക്കണം, അപ്പോഴേ സുന്നത്തായ കുളിയാവുള്ളൂ. മനസ്സിലായില്ലേ? അങ്ങനെ സുന്നത്തായ കുളി കുളിച്ചു നേരത്തെ പോയി. ഈ നേരത്തെ പോകുക എന്നുള്ളതിന് വളരെ പ്രാധാന്യമുണ്ട്. സുബഹ ജുമുഅന്റെ വഖത്ത് ആരംഭിക്കപ്പെടാ വെള്ളിയാഴ്ച സൂര്യൻ ഉദിച്ചത് മുതൽ വഖത്ത് ആരംഭിച്ചു. അതുകൊണ്ടാണ് വെള്ളിയാഴ്ച ജുമുഅ നടക്കുന്ന പള്ളിയിൽ ഉദയത്തിന് ശേഷം ക്ലാസ് പാടില്ല അറിഞ്ഞ്. അങ്ങനെയുണ്ട് നിയമം. ഉദയത്തിന് മുമ്പുള്ള ക്ലാസ് കുഴപ്പമില്ല, സുബൈക്ക് ശേഷം. സുബൈക്ക് ശേഷം നീണ്ട ക്ലാസ് എട്ട് മണിവരെ പത്ത് മണിവരെയൊക്കെ ക്യാമ്പ് ഒന്നും പാടില്ല, വെള്ളിയാഴ്ച പാടില്ല. വെള്ളിയാഴ്ച ജുമുഅക്ക് വന്നിരിക്കുന്നവർക്ക് സൗകര്യത്തിന് വേണ്ടി പള്ളി കാലിയായിരിക്കണം. മനസ്സിലായില്ലേ? ചില പള്ളിയിൽ ജുമുഅക്ക് തുറക്കല് പത്ത് മണിക്കാ, പാടില്ല. സുബൈ ബാങ്ക് കൊടുത്ത് കഴിഞ്ഞ് സൂര്യ ഉദിച്ചാൽ പള്ളി ഓപ്പൺ ആയിരിക്കണം, ആളുകൾക്ക് വരാൻ സൗകര്യം വേണം. മനസ്സിലായില്ലേ? ആ ഫാൻ ഇടാൻ പാടില്ല, മറ്റു ഇടാൻ പാടില്ല, ഒന്നും പാടില്ല. നേരത്തെ വരുന്നവർക്ക് ഫാൻ ഇടാനും ഒക്കെ സൗകര്യം വേണം. മനസ്സിലായില്ലേ? അങ്ങനെ സൂര്യൻ ഉദിച്ചത് മുതൽ ഇമാം മിമ്പറിൽ കയറുന്നവരെയുള്ള സമയത്തെ അഞ്ചായി ഭാഗിച്ചാൽ അഞ്ച് സമയങ്ങളുണ്ട് ജുമുഅക്ക് വരുന്നതിന്, പ്രത്യേക പുണ്യമുണ്ട്. ഇമാം മിമ്പറിൽ കയറിയാ പിന്നെ എല്ലാരും കണക്ക് തന്നെയാണ്. വാതിൽക്കൽ ഇങ്ങനെ മലക്കുകൾ നിൽക്കും റെക്കോർഡ് വെച്ച് രേഖപ്പെടുത്താൻ. ഒന്നാം സമയത്ത് വന്നവൻ, രണ്ടാം സമയത്ത് വന്നവൻ. ഇമാം അങ്ങോട്ട് കയറിയ ഏടുകൾ ചുരുട്ടി വെച്ചിട്ട് മലക്കുകളും ഖുത്ബ കേൾക്കാനിരിക്കും. കേട്ടിട്ടില്ലേ? എന്താ ഒന്നാം സമയത്ത് വന്നവന്റെ കൂലി? ഒരു ഒട്ടകത്തെ അറുത്ത് ദാനം ചെയ്ത കൂലി. രണ്ടാം സമയത്ത് ഒരു പശു അല്ലെങ്കിൽ ഒരു മാടിനെ. മൂന്നാം സമയത്ത് ഒരാടിനെ അറുത്ത് ദാനം ചെയ്ത കൂലി. നാലാം സമയത്ത് ഒരു കോഴിയെ അറുത്ത് ദാനം ചെയ്ത കൂലി. അഞ്ചാം സമയത്ത് വന്നാൽ ഒരു കോഴിമുട്ട ദാനം ചെയ്ത കൂലി. ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് ഹദീസിൽ വന്ന കാര്യമാണ്, കഥ പറയല്ല. അപ്പൊ അഞ്ച് സമയാക്കണം. ഇപ്പോ ഉദാഹരണം പറയാം, ആറേ മുക്കാലാണ് ഇപ്പൊ നമ്മള് ഉദയം വെക്കുക. ഇപ്പൊ ഏതാണ്ട് അങ്ങനെയാണല്ലോ. പന്ത്രണ്ടേ മുക്കാലിനാണ് ഇമാമ് കയറുക. അപ്പൊ എത്ര മണിക്കൂറുണ്ട്? ആറ് മണിക്കൂറുണ്ട്. ആറ് മണിക്കൂറിന് അഞ്ചായി തിരിച്ചാൽ ഒരു മണിക്കൂറും പന്ത്രണ്ട് ആ ഒരു മണിക്കൂറും പിന്നെ പന്ത്രണ്ട് മിനിറ്റും കിട്ടും. ഏതാണ്ട് ഒന്നേകാ മണിക്കൂർ, ഒന്നേ പത്ത് കിട്ടും. അപ്പോ ആദ്യത്തെ ഒരു മണിക്കൂറും പന്ത്രണ്ട് മിനിറ്റിനുള്ളിൽ വന്നാൽ ഒന്നാം സമയത്ത് വന്നവൻ, പിന്നത്തെ ഒരു മണിക്കൂറും പന്ത്രണ്ട് മിനിറ്റിൽ വന്നവൻ രണ്ടാം സമയത്ത് വന്നവൻ. കണ്ടോ? അപ്പൊ അത് നോക്കണം, അതൊരു മുസ്ലിം മനസ്സിലാക്കണം. ആ അഞ്ച് സമയത്തിൽ ഒരു രണ്ടാം സമയത്തോ മൂന്നാം സമയത്തെങ്കിലും എനിക്ക് എത്തണം എന്ന ഒരു വിചാരം. നമുക്കിപ്പോ ഒരു ഒട്ടകത്തർത്ഥൊക്കെ ദാനം കൊടുക്കാനുള്ള കൈവിപ്പുണ്ടോ? ഇല്ല, ഒട്ടകത്തന്നെ കിട്ടാല്ല ഇവിടെ. കിട്ടുകയാണെങ്കിൽ എന്താ വില കൊടുക്കണം അല്ലേ? ഇനി ഒട്ടകത്തെ കൊണ്ടർത്ഥ പിന്നെ കേസും കൂട്ടായിരിക്കും ഇവിടെ. അപ്പൊ ഏതായാലും ഒരു ഒട്ടകത്തർത്ഥ കൂലി കിട്ടണമെങ്കിൽ നല്ലൊരു പരിപാടിയാണ് എന്ത് ചെയ്യാ, ഉദിച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് മുമ്പ് ഇങ്ങ് വാഞ്ഞെത്തുക, അവിടെ പള്ളി തന്നെ ഇരിക്കുക. വന്നിട്ട് ഖുർആൻ ഓതാം, ദിക്ർ ചെയ്യാം, നിസ്കരിച്ചുകൊണ്ടേയിരിക്കാം. ഈ രണ്ട് ഈ രണ്ടരക്കായത്തായിട്ട് എത്ര നിസ്കരിക്കാം, ഒരു കണക്കില്ല അതിന്.
ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒക്കെ പള്ളിയിൽ വന്നാല് ഈ രണ്ട് ഈ രണ്ടായിട്ട് ആദ്യം വരുമ്പോ തഹിയ്യത്ത് രണ്ടരക്കായത്ത്, പിന്നെ ഈ രണ്ട് ഈ രണ്ടായിട്ട് അങ്ങ് നിസ്കരിക്കും. കുറെ നിസ്കരിച്ച് കുഴങ്ങി, അപ്പൊ കുറച്ചിരുന്ന് ഓതി, പിന്നെ കുറച്ച് പ്രാർത്ഥിച്ചു, പിന്നെയും ഓതി, പിന്നെയും നിസ്കരിച്ചു. അങ്ങനെ ആ ദിവസം ഇബാദത്തിന് വേണ്ടി നീക്കി വെക്കുക. എന്തെല്ലാം പുണ്യായിരിക്കും ആലോചിച്ച് നോക്ക് നിങ്ങള്. ഇതൊക്കെ ആളുകൾ നഷ്ടപ്പെടുത്തുകയാണ്. ഇതൊക്കെ സാധിക്കും. ഇത് പറയുമ്പോ ആളുകൾ എന്താ പറയുക, മൗലവി എന്നിട്ടാണ് ഖുത്ബ നേരത്തെ വരുന്നത്, മൂപ്പര് നേരത്തെ വരണമെന്ന് പറയും. മൗലവി ഖുത്ബ നേരത്തെ തന്നെ വരാൻ പാടുള്ളൂ, ഖുത്ബനെ മുമ്പ് വരരുതെന്നാ. അറബികളൊക്കെ കാറിൽ വന്ന് നിൽക്കുക ചെയ്യാ, ഇവിടെ ഉണ്ടാവും ഒരു ഓട്ട, ഇതിനാണ് കയറി ഇങ്ങനെ വരുന്നതാണ്. ആളുകൾ കാണുന്നില്ല. നേരത്തെ എത്തിയാലും കാറിൽ ഒത്തിരി കഴിയ. എന്താ അതതിന്റെ നിയമം. ഖതീബ് ഖുത്ബന്റെ സമയത്ത് എത്താൻ പാടുള്ളൂ. പക്ഷെ നമ്മളെ നാടന്മാരെന്ത് ചെയ്യും, അയാൾ നേരത്തെ വരണമെന്ന് പറഞ്ഞിട്ട് അയാൾ തന്നെ നേരം കണ്ടില്ലേ, അയാൾ അപ്പളാ വരണ്ടേ, അയാളെ സമയം അതാ. അയാൾക്ക് ആ കൂലില്ല, അയാൾക്ക് വേറെ കുറെ കൂലിയുണ്ട്, എല്ലാ കൂലിയും കൂടി അയാൾക്ക് കിട്ടൂല്ലോ. അയാള് ഖുത്ബ അറിയണമെങ്കിൽ ആ കൂലി കിട്ടും, ഈ കൂലിയൊക്കെ കിട്ടും. മനസ്സിലായില്ലേ? ഖുത്ത ഖത്തീബ് നേരത്തെ വരിക, നിർബം പോയി ചവിട്ടിലൊന്ന് പറഞ്ഞു കൊടുക്കുക, മറ്റോ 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 പറഞ്ഞു കൊടുക്കുക, ഇതൊന്നും പറ്റൂല ഖത്തീബിനെ സ്വാധീനിക്കാൻ. മനസ്സിലായില്ലേ? അന്ന് ഖത്തീബ് ഫോണൊക്കെ ഓഫാക്കിയിട്ട് അവിടെ വീട്ടു കുത്തിരിക്കും, ആ സമയത്തിന് വരും, അവിടെ കയറും. മനസ്സിലായില്ലേ? അതാണ് അതിന്റെ രീതി. അപ്പൊ അതുകൊണ്ട് ഇത് നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ട കാര്യമാണ്. വെള്ളിയാഴ്ച ദിവസം നേരത്തെ വരുന്ന കാര്യം എത്ര പറഞ്ഞാലും മനുഷ്യന്മാര് വീട്ടിൽ നിന്നുണ്ടിറങ്ങും, അപ്പനോടും കുറുന്തോട്ടിനോടും ഒക്കെ വർത്താനം പറഞ്ഞ് അവിടെ തട്ടി ഇവിടെ തട്ടി ആ ചായപ്പൊടി കയറി ചായ കുടിച്ച് പിന്നെ വാച്ച് നോക്കി പിന്നെ പേപ്പർ നോക്കി ഇങ്ങെത്തൂല. ഇങ്ങെത്തുമ്പോ എങ്ങനെയും വാങ്ങിക്കൊടുക്കും. എന്താണിത്? ഒന്ന് മെനക്കെട്ടൂടെ? ഇത്ര കൂലിയുള്ള കാര്യമാണ് വെള്ളിയാഴ്ച. ഒരു കൊല്ലത്തെ, അതാ ഇവിടെ പറഞ്ഞത്, അങ്ങനെ വന്നാൽ ഓരോ കാലടിക്കും അജ്റുസനത്തിൻ, ഒരു കൊല്ലത്തെ പ്രതിഫലം. എന്തിന്റെ? സുയാമഹ വഖിയാമഹ. ഒരു കൊല്ലം നോമ്പ് നോറ്റിയും ഒരു കൊല്ലം നിസ്കരിച്ചും കൂലി ഒരൊറ്റ ജുമയക്കാ കിട്ടുന്നത്. എന്താ കണ്ടീഷൻ? കണ്ടീഷൻ എന്തൊക്കെ? നല്ലോണം ശരിക്ക് കുളിച്ച് നേരത്തെ വന്ന് നടന്നു വന്ന് ഇമാമിനോട് അടുത്തിരുന്ന് ഖുത്ബ ശരിക്ക് ശ്രദ്ധിച്ച് ലഘുവായിട്ടുള്ള ഒന്നും ചെയ്യാതിരുന്നു എന്നാൽ ഓരോ കാലടിക്കും പ്രതിഫലമാണ്. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് വലിയ പുണ്യമുള്ള കാര്യമാണിത്. ഇത് നമ്മൾ മുടക്കം വരുത്തരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെയാണ് ഇതിലുള്ളത്. ബികുല്ലി ഖുതുവത്തിൻ അജ്റുസന, എല്ലാ കാലടികൾക്കും പകരം ഒരു കൊല്ലത്തെ നിസ്കാരത്തിന്. ഇത് ഈ ബുക്കിന്റെ പേരിനതാണല്ലോ, കുറച്ചമല് കൂടുതൽ അത് മാത്രം സെലക്ട് ചെയ്തെടുത്തിരിക്കുക. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് അത് പ്രത്യേകിച്ച് മനസ്സിലാക്കുക. വെള്ളിയാഴ്ച, പിന്നെ വെള്ളിയാഴ്ച ഉണ്ട്. സാധാരണ എല്ലാ നല്ല കുപ്പായവും തുണിയൊക്കെ തിരുമ്പിയിട്ടിട്ട് അവസാനത്തെ കള്ളിത്തുണിയുണ്ട്, എടുത്തിട്ടാ വരിക. അതല്ല ആളുകളെ വിചാരം ഖത്തീബിന് മാത്രം അന്ന് സ്പെഷ്യൽ വസ്ത്രം എന്നാ. ഖത്തീബ് എങ്ങാനും വല്ല ഇതോട്ട് വന്ന ഇയാളെന്തെന്ന് ഇങ്ങനെ വന്നിട്ട് വെള്ളിയാഴ്ച നീ ഇയാൾക്ക് ഇയാൾക്ക് വെള്ളക്കുപ്പായിട്ടൂടെ എന്നൊക്കെ ചോദിക്കും. ഇതൊന്നും ഇവന് ബാധകല്ല എന്നാ വിചാരം. എല്ലാവർക്കും വെള്ളക്കുപ്പായം സുന്നത്ത് തന്നെയാ, എല്ലാ ദിവസവും സുന്നത്ത് തന്നെ. ഏയ് വെള്ളം എനിക്ക് പറ്റൂല അറിയും, എനിക്കൊരൊറ്റ വെള്ളക്കുപ്പായല്ല എന്നറിയും.
അറിയില്ലേ? വെള്ളക്കുപ്പായം വേണ്ടേ? ഇൽബസു അഹ്സന സിയാബക്കുമുൽ ബയാൽ, നിങ്ങൾ ഏറ്റവും ഉത്തമമായ വെള്ള വസ്ത്രം ധരിക്കണം. വസ്ത്രങ്ങളിൽ ഏറ്റവും ഉത്തമേതാ? വെള്ള വസ്ത്രം. അത് വേഗം ചളിയാവും, അതുകൊണ്ട് തന്നെ എനിക്ക് കൂലി വെച്ചു, ചളിയാകാൻ നോക്കണം. പിന്നെ പിന്നെന്താ പറഞ്ഞത്? വകഫിനു ഫിഹാ മൗത്താക്കും, മരിച്ചാ നിങ്ങൾ അതിൽ മറമാടണം, വെള്ള വസ്ത്രത്തിൽ മറമാടുകയും വേണം. അപ്പൊ വെള്ള വസ്ത്രം ഉണ്ടെങ്കിൽ അത് ഏറ്റവും നല്ല വസ്ത്രം ഏതാണ്? അവസാനം എടുത്ത പുതിയ വസ്ത്രം അതിട്ടാ വെള്ളിയാഴ്ച വരണ്ട്. ഖതീബ് മാത്രല്ല, നബി പറഞ്ഞിട്ടുണ്ട്, ഈ നിങ്ങൾക്ക് എന്താണ് വെള്ളിയാഴ്ചത്തേക്ക് വേണ്ടി മാത്രമായി ഒരു കൂട്ടം ഡ്രസ്സ് വാങ്ങി വെച്ചാൽ നിങ്ങൾക്ക് എന്താണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചതായിട്ട് ഹദീസുണ്ട്. അപ്പൊ അത് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ അത്തർ പൂശുക വെള്ളിയാഴ്ച പള്ളിയിൽ വരുമ്പോ, പ്രത്യേകിച്ച് എപ്പോഴും പള്ളിയിൽ വരുമ്പോ സുന്നത്താണ്, വെള്ളിയാഴ്ച അതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ ഒരുങ്ങി വരിക. ആളുകൾ എന്താ ചെയ്യാ അറിയോ? അന്ന് രാവിലെ എണീറ്റ് എല്ലാം ഒന്ന് ക്ലീൻ ഷേവ് ആക്കും, വരാറാമ്, എന്നിട്ടാ വരിക. എന്നിട്ട് നല്ല തുണിയൊക്കെ ഒഴിവാക്കിയിട്ട് ആ ഇറുകിയ പാന്റും ഒക്കെ പാട്ടും വായിപ്പിച്ചിട്ട് ഇങ്ങോട്ട് വരികയും ചെയ്യും. മനസ്സിലായില്ലേ? അതല്ല വേണ്ടത്. നല്ല ഇസ്ലാമിക ഡ്രസ്സ് ധരിച്ചിട്ട് നേരത്തെ വന്ന് പള്ളിയിൽ ഇരുന്നിട്ട് ആ കൂലി കിട്ടാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അമലുകളുടെ മഹത്വങ്ങൾ മനസ്സിലാക്കി അതനുസരിച്ച് ആ നിയ്യത്തോടെ അമൽ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹാബത്തി അജ്മഈൻ.